പച്ചക്കറി ചെടികൾക്ക് അത്യുൽപാദന ശേഷി നൽകുന്ന ഒരു മീൻ വളമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം, അതോടൊപ്പം കേരളവും മുന്നേറണം. ഇതിപ്പോൾ പത്ത് ദിവസം, പത്തല്ല ഒൻപത് ദിവസം മുമ്പ് ഞാൻ മീനിൻ്റെ തലയും ശർക്കരയും കൊണ്ട് ഉണ്ടാക്കിയ ഈ മീൻ വളമാണ്. ഇതിന് നമുക്ക് അമിനോ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയാം. ഈ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിലും ചേർത്തിരിക്കുന്നത്, ശർക്കരയും മീനും. അതിന് ഞാൻ മീനിന് പകരം മീനിൻ്റെ മാംസം ഉപയോഗിക്കാതെ തല മാത്രം, വേസ്റ്റ് മാത്രം, ആ കുടലൊക്കെ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം ഞാൻ വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണും. ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് അതൊന്ന് പറയാം. മീനിൻ്റെ തല എടുത്തു കഴിഞ്ഞാൽ അതിലെ ജലാംശം കളയണം. ഒന്ന് പതുക്കെ വെയിലത്ത് വെച്ചൊന്ന് ഒരു അരമണിക്കൂർ വെയിലത്ത് വെച്ചാൽ മതി, അതിലെ ജലാംശം എല്ലാം പോയി കിട്ടും. ജലാംശം കിട്ടിയതിന് ശേഷം ആ മീനിൻ്റെ തലയിലേക്ക്, തലയും കുടലൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് ശർക്കര ഒരു നൂറ് ഗ്രാം ശർക്കര എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം മീൻതല വേണം. മീൻതലയുടെ പകുതി മതി ശർക്കര. അത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതിന് സ്മെല്ലൊന്നുമില്ല, ശർക്കര ചേർത്തതുകൊണ്ട് സ്മെല്ലില്ല, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ആ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്കിത് മന കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഒരു മുഴുവൻ തല ഇട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഈ രീതിയിലായി കണ്ടോ, അതെല്ലാം ഇതിലേക്ക് ലയിച്ച് ചേർന്നിട്ട് ആ മുള്ള് മാത്രമായിട്ട് മാറി. ഇതിന് സ്മെല്ലില്ല കേട്ടോ, ഇപ്പോൾ ശർക്കര ചേർത്തുകൊണ്ടാണ്, ചേർത്തില്ലെങ്കിൽ ഇവിടെ ഒന്നും ആരും നിൽക്കില്ല, അത്രയ്ക്ക് സ്മെല്ലായിരിക്കും. പിന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഞാൻ ഇതിൽ അല്പം വെള്ളം ചേർത്തിട്ടുണ്ട്, ഇത്രയും ഉണ്ടായിരുന്നില്ല, കുറച്ച് വെള്ളം ഞാൻ ചേർത്തു. അപ്പോൾ ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയാണ് ആ വെള്ളം ചേർത്തത്, അരിക്കുമ്പോൾ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഇച്ചിരി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടും ഇത് അരിപ്പയിൽ നിന്ന് പോരാൻ നല്ല താമസമുണ്ട്. ഇത് കൊഴുത്തു പോയി, ശർക്കര ചേർത്തതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കൊഴുപ്പ് വന്നത്. നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ജലാംശം ഇരുന്ന് കഴിഞ്ഞാൽ പുഴു വരും. അതുപോലെ ശർക്കരയുടെ അളവ് കുറഞ്ഞാൽ സ്മെല്ല് വരും. ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടത്. ശർക്കര നമ്മൾ ഇതിൻ്റെ എത്ര മീൻ തല എടുക്കുന്നു അതിൻ്റെ പകുതി തന്നെ ശർക്കര വേണം, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാകും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ മീൻ തല എടുക്കുമ്പോൾ അതൊന്ന് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇതിൽ പുഴു വരും. അപ്പോൾ ഇതിൽ ഒന്നുമില്ല, നിങ്ങൾക്ക് കാണാം ഇതിൽ പുഴുവൊന്നുമില്ല. ഇത്രയും ദിവസം ഇതിരുന്ന് അഴുകിയിട്ട് ഇതിൽ വല്ല പുഴു വല്ലതും ഉണ്ടോ എന്ന് നോക്കിയേ, ഒരു പുഴു ഉണ്ടാവില്ല, ഉറപ്പാണ്. ഇപ്പോൾ നമ്മളിതിൽ അരിച്ചെടുത്തതാണ്. സ്പ്രെയറിലോട്ട് ഒഴിക്കുമ്പോൾ ഒരു പത്ത് എം എൽ, ഒരു ഉദ്ദേശത്തിൽ ഒരു പത്ത് എം എൽ ഒഴിക്കുക. ആ, ഇപ്പോൾ ഒരു പത്ത് എം എൽ ആയിട്ടുണ്ട്. പത്ത് എം എൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പിൽ രണ്ടടപ്പ്, അപ്പോൾ പത്ത് എം എൽ, അഞ്ച് എം എൽ മതി. പക്ഷേ ഞാനിതിൽ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതുകൊണ്ടാണ് പത്ത് എം എൽ എടുക്കുന്നത്. അല്ലെങ്കിൽ ഫ്രഷ് വെള്ളം ചേർക്കാത്തതാണെങ്കിൽ അഞ്ച് എം എൽ മതി, കുപ്പിയുടെ ഒരടപ്പ് മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിക്കണം. ഇത് മുളകിൻ്റെ ആണെങ്കിലും തക്കാളിയുടെയൊക്കെ ആണെങ്കിലും ഇലയിലേക്കാണ് അടിച്ചു കൊടുക്കേണ്ടത്. കാരണം ഇതിൽ ഇലയിൽ ഇത് കൂടുതലായിട്ട് ആഗിരണം ചെയ്യപ്പെടും. ഇന്ന് തന്നെയല്ല, ഇപ്പോൾ ഇല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളിത് ചെയ്യുന്നു, ഇതിൽ വല്ല പ്രാണികൾ ഉണ്ടെങ്കിൽ പോകും. വെറും പച്ചവെള്ളം കൊണ്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്താലും ചെടികൾക്ക് നല്ലതാണ്. കാരണം ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന വല്ല കീടങ്ങളുണ്ടെങ്കിൽ പൊക്കോളും, നശിച്ചു പോവില്ല, പിന്നെ കുറേ കഴിയുമ്പോൾ വരും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മുളകിനാണ് അടിച്ചു കൊടുത്തത്. ഇനി തക്കാളിക്കും ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഇനി കൂടുതലുണ്ടെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതിലും കുഴപ്പമില്ല. ആരെങ്കിലും ചോദിക്കും ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാമോ എന്ന്. അപ്പോൾ ചുവട്ടിൽ കൂടുതലുണ്ടെങ്കിൽ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ചേ ഉള്ളുവെങ്കിൽ നമ്മൾ ഇലകളിൽ മാത്രം അടിച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, നിങ്ങളിതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.